പ്രിയപ്പെട്ടവരെ ഇതാണ് കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് പുതുതായി നിർമ്മിച്ചിട്ടുള്ള സ്ഥലം ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം നിങ്ങളിവിടെ കാണുന്ന ഈ മുറികളാണ് കോർപ്പറേഷൻ അവരുടെ വീഡിയോകളിലും അവർ പരസ്യം ചെയ്യുന്ന പോസ്റ്ററുകളിലും പ്രചരിപ്പിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഈ മുറികളെല്ലാം തന്നെ കോർപ്പറേഷൻ ഏൽപ്പിച്ചിട്ടുള്ള ഇതിന്റെ കമ്പനി പ്രൈവറ്റ് ആളുകൾക്ക് വിറ്റു കഴിഞ്ഞു അവർക്ക് വലിയ വിലക്ക് ഇത് വിറ്റതിനു ശേഷം പാളയത്തിലെ കച്ചവടക്കാർക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത് അതിന്റെ മുഗൾ ഭാഗത്ത് ഇതിന്റെ മുഗൾ ഭാഗത്ത് റീറ്റെയിൽ കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരുക്കിയിട്ടുള്ളത് എഴുപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റുമുള്ള റൂമുകളാണ് അത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം ഒരു പത്തോ അൻപതോ കിലോ സാധനങ്ങൾ കയറ്റിക്കൊണ്ടു പോകുന്ന തൊഴിലാളികൾ ഇത് തലയിൽ എത്തിക്കൊണ്ട് ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോകേണ്ടത് ഏകദേശം ഇവിടെ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ അകലെ ആ കാണുന്ന ബിൽഡിംഗിന്റെ പിറകുവശത്തായിട്ടാണ് ഹോൾസെയിൽ കച്ചവടക്കാർക്ക് റൂം അനുവദിച്ചിട്ടുള്ളത് ഹോൾസെയിൽ വ്യാപാരികൾ അവിടെ നിന്നും സാധനങ്ങൾ വിൽക്കുമ്പോൾ റീറ്റെയിൽ ആയിട്ട് കച്ചവട ചെയ്യേണ്ട വ്യാപാരികൾ ഇവിടേക്കാണ് അത് കൊണ്ടുവരേണ്ടത് അൻപത് സ്ക്വയർ ഫീറ്റും അറുപത് സ്ക്വയർ ഫീറ്റും മാത്രം ഉള്ള റൂമുകളിൽ വെച്ച് ഞങ്ങൾ എങ്ങനെ വ്യാപാരം ചെയ്യും ഇവിടെ നോക്കൂ ഈ റൂമൊക്കെ ഒന്ന് ശ്രദ്ധിക്കും ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ആർക്കെങ്കിലും വ്യാപാരം ചെയ്യാൻ വേണ്ടി സാധിക്കുമോ ഇവിടെ ഒരു ഞങ്ങൾക്ക് ഒരു കച്ചവടം ചെയ്യണമെങ്കിൽ ഒരു ത്രാസ് ത്രാസ് നിർബന്ധമാണ് ഒരു ത്രാസ് ഒരു മേശ ഒരു കശര ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സാധനമാണ് ഈ മുറിക്കുള്ളിൽ വെക്കാൻ കഴിയുക ഇവിടെ ഒരു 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 കച്ചവടവും നടക്കാൻ വേണ്ടി കഴിയില്ല കാരണം ഇതെല്ലാം തന്നെ അശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കപ്പെട്ട റൂമുകളാണ് മൊബൈൽ ഷോപ്പുകൾ സർവീസ് ചെയ്യുന്ന അതുപോലെയുള്ള സ്ഥലങ്ങൾക്ക് പറ്റിയ റൂമുകളാണ് ഇത് മാത്രമേ ഇത് പറ്റില്ല പറ്റുള്ളൂ ഒരു കാരണവശാലും ഇത് പച്ചക്കറിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല മാത്രമല്ല അത്രയും ദൂരം റീറ്റെയിൽ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് വേണം ഞങ്ങൾ ഈ കച്ചവടം ധ്യാനം എന്നാണ് പറഞ്ഞത്